നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് വമ്പന്മാരായ Brazil സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് അവർ Paraguay പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ മൂന്ന് ഗോളുകൾ നേടിക്കൊണ്ട് Brazil വിജയം ഉറപ്പിച്ചിരുന്നു. സൂപ്പർ താരം Vinicius Junior ഇരട്ട ഗോളുകൾ നേടുകയായിരുന്നു. ലുക്കാസ് പക്കേറ്റ അതുപോലെ തന്നെ സാവിയോ എന്നിവരാണ് ശേഷിച്ച ഗോളുകൾ സ്വന്തമാക്കിയത്. നാല് പോയിന്റുകൾ കരസ്ഥമാക്കിയ Brazil ഏറെക്കുറെ ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, മത്സരത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ Brazil ഇന് അനുകൂലമായി ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. എന്നാൽ ലുക്കാസ് പക്കേറ്റ ആ ഒരു പെനാൽറ്റി പുറത്തേക്ക് അടിച്ചുകൊണ്ട് പാഴാക്കുകയായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ കൃത്യമായി പറഞ്ഞാൽ അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഒരു പെനാൽറ്റി Brazil ഇന് ലഭിച്ചു എന്നുള്ളതാണ്. ഈ രണ്ട് പെനാൽറ്റികളും പരാഗ്യൻ താരങ്ങൾ ബോക്സിനകത്ത് വെച്ചുകൊണ്ട് ഹാൻഡ് ബോൾ വഴങ്ങിയതിനെ തുടർന്ന് അവർക്ക് കൺസീഡ് ചെയ്യേണ്ടി വന്നതാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ പെനാൽറ്റി ആര് എടുക്കണം എന്ന കാര്യത്തിൽ ഒരു ചർച്ച Brazil താരങ്ങൾക്കിടയിൽ നടന്നിരുന്നു. അങ്ങനെ ലുക്കാസ് പക്കേറ്റ തന്നെ എടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. Vinicius Junior തനിക്ക് ഹാട്രിക് വേണ്ട എന്ന് വെക്കുകയായിരുന്നു. ലുക്കാസ് പക്കേറ്റ ആ ഒരു പെനാൽറ്റി എടുക്കുകയും അത് അദ്ദേഹം ഗോളാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ Vinicius ജൂനിയറും ലുക്കാസ് പക്കേറ്റയും തമ്മിൽ ചർച്ച നടക്കുന്ന സമയത്ത് ഗാലറിയിൽ ഇരുന്നു കൊണ്ട് നെയ്മറുടെ ആ ഒരു റിയാക്ഷൻ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലായിട്ടുണ്ട്. ഞാൻ ആ ഒരു പെനാൽറ്റി എടുക്കാം, ഞാൻ ആ ഒരു പെനാൽറ്റി എടുക്കാം എന്നാണ് Neymar ഗാലറിയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. തമാശ രൂപേണയാണ് അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് വലിയ രൂപത്തിൽ ഇപ്പോൾ വൈറലായി എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിലും Neymar Brazil ഇനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഗാലറിയിൽ ഉണ്ടായിരുന്നു. ഈ മത്സരത്തിലും Neymar ഉണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമല്ല, ഓരോ ഗോൾ നേടിയപ്പോഴും വലിയ ആവേശത്തോടു കൂടിയായിരുന്നു Neymar റിയാക്ട് ചെയ്തിരുന്നത്. Brazil ഇന്റെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് നെയ്മറാണ് എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. നമുക്കറിയാം, പരിക്കിന്റെ പിടിയിലാണ് Neymar ഉള്ളത്. അധികം വൈകാതെ തന്നെ അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകർ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.